നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്ര തോൽവിയാണ് Brazil Argentina യോട് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. വെനിസുലയിൽ നടക്കുന്ന അണ്ടർ-20 Copa America യുടെ ഗ്രൂപ്പ് ബി മത്സരത്തിൽ ഏകപക്ഷീയമായ 6 ഗോളുകൾക്ക് ബ്രസീലിനെ Argentina മുക്കുമ്പോൾ അത് റെക്കോർഡ് വിജയമാണ്. ഇന്ന് വരെ Argentina യോട് ഒരു ഏജ് ഗ്രൂപ്പിലുള്ള മത്സരത്തിലും സീനിയർ ടീമുകളുടെ മത്സരത്തിലും ഇത്ര വലിയ മാർജിനിൽ Brazil തോറ്റിട്ടില്ല. അതാണ് ഇപ്പം Brazil മാധ്യമം ഗ്ലോബോ വളരെ കൃത്യമായിട്ട് ഈ കണക്കുകൾ എടുത്തു പറയുന്നത്. ഷെയിംഫുൾ ഡിഫീറ്റ് എന്നാണ് അവരിതിനെ വിശേഷിപ്പിക്കുന്നത്. നാണം കെട്ട തോൽവി. ബ്രസീലിൻ്റെ ഡിഫൻസ് വളരെ പരിതാപകരമായ പ്രകടനമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുകയാണ് 6-0 ഈ തോൽവി ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ്. അണ്ടർ-20 Copa America യിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ ടീം ബ്രസീലാണ്, 12 തവണ. എന്നാൽ ഒരിക്കൽ പോലും ഈ ടൂർണമെൻറ്റിൽ അണ്ടർ-20 Copa America യിൽ 3 ഗോളുകളുടെ മാർജിനിലധികം, മൂന്നിലധികം ഗോളുകൾക്ക് Brazil തോറ്റിട്ടേയില്ല. ആ ബ്രസീലിനെയാണ് ഇന്ന് Argentina മുക്കിക്കളഞ്ഞത്, 6-0 വിജയിച്ചത്. ഇതോടുകൂടി Argentina ബ്രസീലിന് മേൽ എനി കാറ്റഗറി സീനിയർ ടീമിൻ്റെ അടക്കം മത്സരങ്ങൾ എടുക്കുമ്പോൾ Argentina ബ്രസീലിന് മേൽ നേടുന്ന ബിഗ്ഗസ്റ്റ് വിന്നാണ്, ബിഗ്ഗസ്റ്റ് വിക്ടറിയാണിത്. മുമ്പ് അവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ 1940 ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ, സീനിയർ ടീമുകളുടെ ഫ്രണ്ട്ലി മത്സരത്തിൽ Argentina 6-1 ബ്രസീലിനെ തോൽപ്പിച്ചതായിരുന്നു ഇതിനു മുമ്പുള്ള വമ്പൻ വിജയം. അത് മാറി ചരിത്രത്തിൽ ബ്രസീലിനു മേൽ Argentina നേടുന്ന ഏറ്റവും വലിയ വിജയം ഇതാ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.